കമ്മ്യൂണിസ്റ്റ് വിപ്ലവ ഗാനങ്ങളും ഗണഗീതവും തമ്മിൽ താരതമ്യം ചെയ്യരുതെന്ന് BJP നേതാവ് വി മുരളീധരൻ. ഗണഗീതം എന്നതുകൊണ്ട് അർത്ഥമാക്കുന്നത് എല്ലാവരും ഒത്തൊരുമിച്ച് പാടുന്ന പാട്ടുകളെന്നാണ്. RSSന് പ്രത്യേകമായ പാട്ടുകളില്ല. നമ്മുടെ നാട്ടിലെ കവികളും ആചാര്യന്മാരും എഴുതിയ ദേശഭക്തി ഗാനങ്ങളാണ് ഗണഗീതങ്ങളായി RSS ശാഖകളിൽ പാടുന്നത്. അതിന്റെ ഉള്ളടക്കം പൂർണ്ണമായും സനാതനധർമ്മവുമായും ഭാരതത്തിന്റെ പാരമ്പര്യവുമായി ബന്ധപ്പെട്ടതാണെന്നും സമൂഹ മാധ്യമത്തിലൂടെ വി മുരളീധരൻ പറഞ്ഞു.
ക്ഷേത്രാങ്കണത്തിൽ ഗണഗീതം പാടി എന്ന് പറഞ്ഞിട്ടുള്ളൊരു പുതിയ വിവാദം ഉണ്ടായിരിക്കുകയാണ്. നമ്മുടെ പ്രതിപക്ഷ നേതാവ് ശ്രീമാൻ വി ഡി സതീശനാണ് ആ വിഷയം ഉണ്ടാക്കിയിട്ടുള്ളത്. വി ഡി സതീശൻ മനസ്സിലാക്കേണ്ടത്, കമ്മ്യൂണിസ്റ്റ് വിപ്ലവഗാനങ്ങളും ഗണഗീതവും തമ്മിൽ ഒരു താരതമ്യവുമില്ല. എന്താ ഗണഗീതത്തിന്റെ അർത്ഥം? ഗണഗീതം എന്ന് പറഞ്ഞാൽ ഗണം എന്നുള്ള വാക്കിന്റെ അർത്ഥം കൂട്ടം എന്നാണ്. ഗണഗീതം എന്ന് പറഞ്ഞാൽ കൂട്ടമായി പാടുക, സംഘഗാനം. RSSന്റെ ശാഖകളിൽ സംഘമായിട്ട് പാടുന്ന പാട്ടുകളെയാണ് അതുകൊണ്ട് ഗണഗീതം എന്ന് പറയുന്നു. അതല്ലാതെ RSSന് പ്രത്യേകമായിട്ടൊരു ഗണഗീതമില്ല, പ്രത്യേകമായിട്ടുള്ള ഗീതങ്ങളില്ല. മാത്രമല്ല, അതിന്റെ ഉള്ളടക്കം പൂർണ്ണമായും സനാതന ധർമ്മപാതയിൽ അധിഷ്ഠിതമായിട്ടുള്ള ഭാരതത്തിന്റെ പാരമ്പര്യവും വിശ്വാസവും, ഈ നാടിനോടുള്ള, മാതൃ രാജ്യത്തോടുള്ള, ഭാരതമാതാവിനോടുള്ള മഹത്തായിട്ടുള്ള പാരമ്പര്യത്തോടുള്ള വിധേയത്വം പ്രഖ്യാപിക്കൽ. അതല്ലാതെ റഷ്യൻ റെവല്യൂഷനും ഒക്ടോബർ വിപ്ലവവും ഒന്നുമല്ല പറയുന്നത്. മാത്രമല്ല, RSSനെ പോലും പ്രകീർത്തിക്കുന്ന വരികൾ അതിലില്ല. RSS നേതൃത്വം എഴുതി തയ്യാറാക്കുന്ന വരികളുമല്ല, മുദ്രാവാക്യങ്ങളുമല്ല. നമ്മുടെ നാട്ടിലെ ആചാര്യന്മാർ, കവികൾ ഒക്കെ എഴുതിയിട്ടുള്ള ദേശഭക്തി ഗാനങ്ങൾ, ആ ഗാനങ്ങൾ രാഷ്ട്രീയ സ്വയംസേവക സംഘം അവരുടെ ശാഖകളിൽ എല്ലാ സ്വയംസേവകരും ഒരുമിച്ച് പാടി അതിനെ പാടുന്നു.